മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സർ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് ജാതകപ്പൊരുത്ത നോട്ടവും ഈ പാപസാമ്യത്തെക്കുറിച്ചുമാണ്. കൂടാതെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ബന്ധുവിൻ്റെ മകൾ ഇപ്പം 36 വയസ്സുണ്ട്, പുള്ളിക്കാരി ഡോക്ടറാണ്. പിന്നെ 39 വയസ്സായിട്ടേ ആ കുട്ടിക്ക് കല്യാണം നടക്കൂ എന്നൊരു ജ്യോതിഷി പറഞ്ഞു. ആ കുട്ടിക്ക് ചൊവ്വാദോഷവുമാണ്. ഇതിൽ വല്ല സത്യവുമുണ്ടോ സർ?
ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കാനുണ്ട്. ഈ നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഓരോ വ്യക്തിക്കും യോജിച്ചതെന്താണ്, വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്ന എന്താണ് എന്നുള്ള രണ്ട് കാര്യങ്ങൾ ലോജിക്കലായിട്ട് കണ്ടെത്തണം. അപ്പോൾ ഈ കാര്യം തന്നെ ഞാൻ ആയിരക്കണക്കിന് ഡോക്ടർമാർ പെൺകുട്ടികൾ വരുന്നുണ്ട്, ആൺകുട്ടികൾ വരുന്നുണ്ട്. ഇതിന് തന്നെ പല ജാതകം ഞാൻ കണ്ടില്ല. പിന്നെ അതേപോലെ ഇത് നോക്കിക്കഴിയുമ്പോൾ ചിലപ്പോൾ ഈ കുട്ടിക്ക് ഡോക്ടറെ തന്നെ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമായി. ചിലപ്പോൾ അസാധാരണമായ സൗന്ദര്യവും ശാരീരിക പുഷ്ടിയും കുടുംബ മഹിമയും ഈ ബുദ്ധിയൊക്കെ ഉള്ള ആൾ വേണമെന്നായിരിക്കും ചിലപ്പോൾ അവിടെ നിർബന്ധം. ഒരുപക്ഷെ അവളുടെ ഹോറോസ്കോപ്പിലും സ്ക്രിപ്റ്റിലും അവൾക്കൊരു ഡോക്ടറെ അല്ല സാമാന്യനെ വിധിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും?
ശരി സർ.
അതും ഒരു കാരണമാകാം. വ്യക്തികൾ വരുമ്പോൾ അവർക്കൊരു എക്സ്പെക്റ്റേഷനുണ്ട്. ആ എക്സ്പെക്റ്റേഷൻ തന്നെ നടക്കണമെന്നില്ല. അതിനാ ജാതകം നോക്കുന്നത്. ഓരോ വ്യക്തിയുടെ എക്സ്പെക്റ്റേഷൻ നോക്കി തന്നെയാണ് നമ്മൾ ജാതകം നോക്കുന്നത്. നിങ്ങളൊക്കെ തന്നെ കടയിൽ പോയി ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്ന ചുരിദാർ കാണുന്നില്ലേ? അന്നേരം ഇഷ്ടപ്പെട്ട ഒരു ചുരിദാർ മേടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ ഇട്ട് നോക്കിയിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്ത് തോന്നും? ചിലപ്പോൾ ചേരത്തില്ലെന്ന് തോന്നും.
ചിലപ്പോൾ ചേരത്തില്ലെന്ന് തോന്നുന്നു.
അത് ഇത് രണ്ടും കൂടെ കണ്ടുപിടിക്കാനാണ് ജ്യോതിശാസ്ത്രം ഒരു കാര്യത്തിന് വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നത്. അതാണ് ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ രണ്ടാമത് ഇതിനകത്ത് മറ്റൊരു കാരണം ഇതിനകത്ത് വരുന്നത് ഈ പാപസാമ്യം ഒന്ന് മധ്യമരജ്ജു വല്ലതുള്ള നാൾ വല്ലതും ആയിരിക്കും. പാപസാമ്യ വിശകലനം വരുമ്പോൾ ഈ ചൊവ്വായെയും രാഹുവിനെയും മാത്രം വെച്ചാണ് പലരും ഇത് പേരിലെ കാര്യം പറയുന്നത്. അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ ഒരുപാട് ഘടകങ്ങൾ ജാതകത്തിലുണ്ട്. പിന്നെ ഈ കുട്ടിയുടെ യോഗങ്ങൾ നോക്കണം. എപ്പോഴും മനസ്സിലാക്കേണ്ടത് അഞ്ചിലാര് നിൽക്കുന്നു, ആറിലാര് നിൽക്കുന്നു, ഏഴ് നിൽക്കുന്നു, എട്ടെന്നല്ല. ഗ്രഹാണാം സ്ഥിതിഭേദേന പുരുഷർ യോജയന്തിഹ ഫലേ കർമ്മസമുദ്ഭൂതേ ഇത് യോഗ പരിവർത്തനം. നമ്മളെല്ലാം അനുഭവിക്കുന്ന യോഗങ്ങളുടെ ഫലമാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്ന ഗ്രഹങ്ങൾ അസാധാരണ ശക്തന്മാരായാലും അവർ നൽകുന്ന എല്ലാ ഫലങ്ങളും നമുക്ക് അനുഭവവേദ്യമാകണമെന്നില്ല. യോഗമുണ്ടെങ്കിലേ പറ്റൂ. അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം വളരെ ഗംഭീരമാണെന്ന് വെച്ച് സാമ്പാർ നന്നാവും. There is a proportion for. അതിന് സമാനമായിട്ടാണ് യോഗം. ആ യോഗം പറയുമ്പോൾ ആചാര്യന്മാർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പ്രവൃത്തിയാ യോഗം, അല്ലെങ്കിൽ വിവാഹം താമസിക്കാനുള്ള യോഗം, പുനർവിവാഹ യോഗം, ഈ തരത്തിലുള്ള ഏതെങ്കിലും യോഗങ്ങൾ ഈ പെൺകുട്ടിക്കുണ്ടോ എന്നും കണ്ടുപിടിക്കണം.
പ്രവൃത്തിയാ യോഗം എന്ന് നമ്മൾ പറഞ്ഞാൽ സന്യാസയോഗം എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം എന്നുണ്ടെങ്കിലും അതിന് പലപ്പോഴും ആ യോഗം പലയിടത്തും പറയുന്നത് അവൾ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ ആയുസിനെ അല്ല ബാധിക്കുന്നത്, ഡിറ്റാച്ച്മെൻറ്റാണ്. അവൾക്ക് സന്യാസ യോഗം എന്ന് പറഞ്ഞാൽ അത്ര റൊമാൻറ്റിക് ആവണമെന്നില്ല. വിവാഹ ബന്ധത്തെക്കുറിച്ചൊരു ഡിറ്റാച്ച്ഡ് ആറ്റിറ്റ്യൂഡായിരിക്കും. അപ്പം ചിലത് വിവാഹം ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ജാതകമാണോ എന്നുള്ളത് കണ്ടുപിടിക്കണം. ഇനി അത് ഏത് പ്ലാനറ്റാണ് ഇതിനുള്ള കൾപ്രിറ്റ് എന്നുള്ളത് കണ്ടുപിടിക്കണം. ഇവരുടെ പ്രവൃത്തിയാ യോഗം ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അതിന് പരിഹാരം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജ്യോതിശാസ്ത്രത്തിനെ പരിഹാരത്തെക്കുറിച്ച് പറയുമ്പോൾ ചെയ്യാം. ഇത്രയാണ് നമ്മൾ അതിനെന്തോ ഈ കുട്ടി ചിലപ്പോൾ ഒരു തകരാറ് കാണും. കാരണം ഈ ജ്യോതിഷക്കാരനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ഇവക്ക് വരേണ്ട ഒരു വിധി നടപ്പാക്കേണ്ടത് വന്നേക്കുന്നത് ഒരു ജ്യോതിഷക്കാരൻ്റെ കൈ കൂടെ ആയിരിക്കും.
അതെ
അതിനെ നമ്മൾ ഓവർകം ചെയ്യുക എന്നുള്ളതാണ് ബുദ്ധിപൂർവ്വം ചെയ്യുന്ന പേരൻസിൻ്റെയൊക്കെ ഉദ്ദേശം. രണ്ടാമത് ഈ പാപസാമ്യം നോക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ അവർ പറഞ്ഞേക്കുന്നത് ഈ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ്, രാശിയല്ല നോക്കുന്നത്. ഏതേത് ഭാവങ്ങളിൽ ഏതേത് പാപഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നുള്ളതാണ് ആദ്യം കണ്ടുപിടിക്കുന്നത്, രാശിയല്ല. അത് കണ്ടുപിടിച്ചിട്ട് ഓരോന്നിനെ കുറിച്ച് പറയാം. ആഗ്നേയൈ വിധവ അസ്തരായി സർവേഹി ഏഴാം ഭാവം നോക്കുക. അത് കഴിഞ്ഞാൽ ഈ എല്ലാ ശുഭഗ്രഹങ്ങളെ കൊണ്ടും ഈ ഭാര്യ മരണം പറയാം. ഒന്നാമത് നോക്കേണ്ടത് പെൺകുട്ടിക്ക് ദീർഘസുമംഗലി യോഗം എന്ന് പറഞ്ഞൊരു യോഗം ജാതകത്തിലുണ്ട്. അപ്പോൾ ദീർഘസുമംഗലി യോഗമുള്ളൊരു പെൺകുട്ടിയാണെങ്കിൽ അതിനകത്ത് ഇയാൾ 7ഉം 8ഉം ഒന്നും എണ്ണണ്ട. ദീർഘസുമംഗലിയായിട്ടാണ് ആ കുട്ടി ഇരിക്കുന്നുണ്ടെങ്കിൽ 7ഉം 8ഉം ഒന്നും എണ്ണുന്ന കാര്യമില്ല, ബാക്കി കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഇനി നമ്മൾ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ടല്ലോ, വ്യാഴം എല്ലാത്തിനും നല്ല ഗ്രഹമാണല്ലോ, വ്യാഴത്തെ കൊണ്ട് ഏതെങ്കിലും ഒരു ഭാര്യാമരണം പറയാൻ നോക്കൂ.
അതെ.
പക്ഷേ വരാഹരാജൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജീവേ സപ്തമകേ മൃഗേ. ഏതെങ്കിലും ഒരു പുരുഷജാതകത്തിൽ ഏഴാം ഭാവത്തിൽ വ്യാഴം മകരൻ രാശിയിൽ നിന്നാൽ, അതാണ് ജീവേ സപ്തമകേ മൃഗേ എന്ന് പറഞ്ഞാൽ മകരൻ രാശി ഏഴാം ഭാവമായിട്ട് അവിടെ വ്യാഴം നിൽക്കുക. മകരൻ രാശി ഏഴാം ഭാവം ആകണമെങ്കിൽ ലഗ്നം ഏത് വരണമെന്നറിയാമോ? കർക്കിടകമാണ്. അത് ചൊവ്വാദോഷം, ഭാര്യാമരണ യോഗമാണ്.
ഓ
അപ്പോൾ ഇവിടെ സാധാരണ ജ്യോത്സ്യന്മാർ എടുത്ത ഏഴിൽ വ്യാഴം നിൽക്കുന്നതെന്ന് പറഞ്ഞ് തട്ടിക്കളയുക, അതിന് പകരം ചൊവ്വയുണ്ട് എന്ന് പറഞ്ഞ് കുട്ടിയെ പറഞ്ഞു വിടുക. ഭൃഗുസുതേ ഭൃംഗേ, ഭൃഗുസുതം എന്ന് പറഞ്ഞാൽ വൃശ്ചികം, ഭൃഗുസുതം എന്ന് പറഞ്ഞാൽ ഈ ശുക്രന്, ഭൃംഗേ എന്ന് പറഞ്ഞാൽ വൃശ്ചികത്തിൽ. ഇപ്പൊ വൃശ്ചികൻ രാശിയിൽ ഏഴാം ഭാവമായിട്ട് ശുക്രൻ നിൽക്കുകയാണെങ്കിൽ അത് ഭാര്യാമരണം.
ഹന്തേവ പ്രഥമം വധും വൃഷഗത ചന്ദ്രാത്മജ സപ്തമേ. ചന്ദ്രാത്മജൻ ശനിയാ, അല്ല പിന്നെ ബുധനാ. ബുധൻ ഏഴാം ഭാവത്തിൽ പുരുഷന്റെ ജാതകത്തിൽ നിന്നാൽ അതും ഏഴാം ഭാവം ഇടവൻ രാശിയായിട്ട് അതിനകത്ത് ബുധൻ നിൽക്കുകയാണെങ്കിൽ അതും ദോഷമാണ്. കാര്യമാണ്. ഈ കാര്യങ്ങളൊന്നും കണക്കാക്കാതെ ഏഴിൽ ശുക്രനാണ്, ഏഴിൽ ബുധനാണ്, ഏഴിൽ വ്യാഴമാണ്, ഇവൾക്കൊരു ചൊവ്വയുണ്ട് എന്ന് പറഞ്ഞ് കല്യാണം മുടക്കിയാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ശരി.
അപ്പോൾ ഈ പ്രോബ്ലമായിട്ട് വരുന്നവരോട് യുക്തിപൂർവ്വം ജ്യോതിശാസ്ത്രം പറയേണ്ടത് അവർക്ക് സാമാന്യേന ഏതാണ് യോജിച്ചതെന്ന് കണ്ടുപിടിക്കണം. അതിന് മനഃശാസ്ത്രപരമായിട്ട് ആളുകളുടെ ഈഗോ ഒന്നും തകർക്കാതെ കാര്യങ്ങൾ ഭംഗിയായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം.
അതെ.
അതിനനുസൃതമായിട്ട് വേണം കണ്ടുപിടിക്കാൻ. ചിലപ്പോൾ പെൺകുട്ടിക്ക് ഒരു അതിസുന്ദരനായ ആളായിരിക്കും വേണ്ടതെന്ന് അവിടെ മനസ്സിൽ ജാതകത്തിനകത്ത് പറഞ്ഞേക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവനെ അത്ര സുന്ദരമല്ലേ നമുക്ക്. അതിനൊക്കെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, വൃദ്ധോ മൂർഖോ സൂര്യചക്ഷാംശേവ സ്ത്രീലോളസ്യാ ക്രോധനം അവനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം സമഞ്ജസമായിട്ട് സമ്മേളിപ്പിച്ച് യുക്തിപൂർണ്ണമാകണമെങ്കിൽ എന്തോ ഒരു കാരണം കാണണം. ഇത് പര്യന്തം ഈ കാരണം കൃത്യമായിട്ടാരും കണ്ടെത്തിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നി. കൂട്ടുകാർ
അതെ.
കണ്ടെത്തി കാണത്തില്ല. കണ്ടെത്താൻ നമുക്ക് ക്ഷമയില്ലല്ലോ. നമ്മുടെ സ്പീഡിൽ ഇങ്ങനെ പോവല്ലേ. ജാതകപ്പൊരുത്തം നോക്കുമ്പോൾ വേറൊരു കുഴപ്പം എന്താണ്, രണ്ടുപേര് കൊള്ളാമെന്ന് പറഞ്ഞ് മൂന്ന് പേര് കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് അപ്പോൾ ഭൂരിപക്ഷം നോക്കിയാൽ തീരുമാനിക്കുന്ന പലപ്പോഴും ഈ തരം.
അത് തീരുമാനം എടുക്കുന്നത്
പിന്നെ അത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കയറി അങ്ങ് വിശ്വസിക്കും. പിന്നെ അത് വേറെ ഒരു കുഴപ്പമുണ്ട്. ഇപ്പോൾ വീടുകളിൽ ആദ്യം ജാതകമൊക്കെ നോക്കി കൊള്ളാമെന്ന് പറഞ്ഞ് വീട് കാണാൻ ചെല്ലും. വീട് കാണാൻ ചെന്ന് പക്കമൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് സാമ്പത്തികമായിട്ടൊന്നും അത്ര നല്ലതല്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോയിട്ട് കുറേ കഴിഞ്ഞ് വിളിച്ച് പറയും, എൻ്റെ അപ്പൂപ്പൻ വേറൊരു ജ്യോത്സ്യനെ കൊണ്ട് നോക്കിച്ചപ്പോൾ ഇച്ചിരി കുഴപ്പമുണ്ടെന്ന് പറയുന്നത്.
ചേരത്തില്ലെന്ന്
അപ്പോൾ ഇത് സ്കേപ്പ് ഗോട്ട് തിയറി എന്നാണ് പറയുന്നത്. മനുഷ്യന് ഏതെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ, രണ്ട് മല്ലന്മാർ തമ്മിലുള്ളൊരു പ്രശ്നം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു സ്കേപ്പ് ഗോട്ട് വേണം. ഒന്നാം ലോക മഹായുദ്ധം പരിഹരിച്ച എങ്ങനെ? ആരായിരുന്നു അന്നത്തെ സ്കേപ്പ് ഗോട്ട്? ജർമ്മനിയാണ്.
ജർമ്മനി.
രണ്ടാം ലോക മഹായുദ്ധം ജർമ്മനിയാണ്. ഭരണകക്ഷി പ്രതിപക്ഷം കൂടെ എല്ലാ ദിവസവും ബഹളം ഉണ്ടായി കഴിയുമ്പോൾ ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തപ്പോൾ സംഭവം. അപ്പോൾ സ്കേപ്പ് ഗോട്ടായിട്ട് പലരും ഇപ്പോൾ ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇത് വേണ്ട തരത്തിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ തരത്തിലുള്ള പല കാര്യങ്ങളുമില്ല. അപ്പോൾ കൂട്ടുകാരിയുടെ കാര്യം ഞാൻ പറഞ്ഞത് അത് യഥാർത്ഥത്തിൽ വിശകലനം ചെയ്തിട്ട് എന്താണ് ജാതകം, വിവാഹം താമസിക്കാൻ യോഗം വല്ലതും ഉണ്ടെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയാണ് നമുക്ക് ഈ പരിഹാരങ്ങളെല്ലാം പറഞ്ഞത്. നന്ദി, നമസ്കാരം.